ഇതാണ് നൊങ്ക്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ കുട്ടിക്കാലത്തൊക്കെ തൃശ്ശൂർ വെള്ളാറ്റഞ്ഞൂരുള്ള എൻ്റെ മോളിമേമയുടെ വീട്ടിൽ, ജോൺസൺ പേപ്പൻ്റെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ പേപ്പൻ രാവിലെ തന്നെ പോയിട്ട് ഇങ്ങനെ നൊങ്ക് വാങ്ങിച്ചു കൊണ്ടുവരുമായിരുന്നു. അപ്പോൾ ആ നൊങ്ക് അങ്ങനെ തിന്ന് തിന്നിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണിത്. ഇന്ന് പണ്ട് തിരുവനന്തപുരത്ത് കൂടെ അങ്ങനെ യാത്ര ചെയ്ത് വരുമ്പോൾ നൊങ്ക് കിട്ടി, നമ്മൾ വാങ്ങി. സൂപ്പറാണ് കേട്ടോ. ഇതിൽ നിറയെ വെള്ളമുണ്ട്. ഇത് ഇതാണ്ടാ വെള്ളം നൊങ്കും കൂടിയിട്ട്. ഇത് ഇളം നൊങ്കാണ്, കട്ടിയുള്ള നൊങ്ക് അവിടെ വേറെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്, 8 പീസ്. കുഞ്ഞിന് വേണോ? ഇഷ്ടപ്പെട്ടാ? സൂപ്പറായിട്ടില്ലേ? കുഞ്ഞിലത് വേണ്ടാന്ന് പറയാറ്. അപ്പം മനസ്സിലായില്ലേ നല്ല സാധനമാണെന്ന് മനസ്സിലായില്ലേ? ഇപ്പം അപ്പം നിങ്ങളുടെ നാട്ടിൽ ഇത് എന്താ പറയുക? ഇതിൻ്റെ പേരെന്താണ്? വെള്ളം സൂപ്പർ, നല്ല മധുരം. അമ്പോ, ഇങ്ങനെ ഇളം നൊങ്ക് കിട്ടാറില്ല സാധാരണ. കോവളം ശംഖുമുഖത്ത് പോകുമ്പോൾ ഇതിങ്ങനെ നിറയെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഒരു 100 രൂപ ഒക്കെ കൊടുത്തു കഴിഞ്ഞാലും നമുക്ക് വയറും നിറയില്ല, മനസ്സും നിറയില്ല. കുത്തിപ്പൊടിയാ
പൊട്ടിയിരിക്കുന്നു.
ഉടുപ്പിലാക്കിയ കളറാണ് പറയാം.
തൈര് വെള്ളം.
പിടിക്കും.
ഹലോ, എന്റെ
ഇതിന്റെ വെള്ളപ്പാട് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഇടല്ലേ, കേടായിട്ട് കഴിഞ്ഞിട്ടില്ലേ അത്?
തിന്നു കഴിഞ്ഞില്ലേ അമ്മ?
ആ, ഇങ്ങോട്ട് വാ. നിനക്ക് ഇതിൽ വെള്ളം വേണമെങ്കിൽ പറയും.
ഇനിയുണ്ടോ ഇതിനകത്ത്? വെള്ളം വേണം എനിക്ക് തിന്നാൻ, പ്ലീസ്.
കുടിച്ച് നോക്കിയിട്ട് പറ.
ഞങ്ങൾക്ക്
കുടിച്ച് നോക്കി.
നീ കുടിച്ച് നോക്കിയിട്ട് പറയല് പൊന്നാ.
ചാങ്ങോളം പറഞ്ഞു.
തേങ്ങ വെള്ളം തന്നെയാണത്, നൊങ്ക് വെള്ളം, പനനൊങ്കാണത്.
നമുക്ക് വെള്ളം.
ശരിക്കും ഇതിങ്ങനെ കുടിക്കുകയൊക്കെ വേണം വായ വെച്ചൊക്കെ. ഉടുപ്പിൽ പോകുന്നു വിചാരിച്ചിട്ടേ ജോണിന് കൊടുത്തില്ല കേട്ടോ വെള്ളം.
ജോൺ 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 വെള്ളം വെള്ളമില്ലേ?
വെള്ളമില്ല, അല്ല വേണ്ട, കാമ്പ് കൊടുക്കാലോ.
ഇനി വേണ്ടേ?
ദേ
എനിക്ക് താ
ഇതിൽ വെള്ളമുണ്ട്, നീ കുടി. ജെല്ലിയാണ് കണ്ട, തേങ്ങ വെള്ളമല്ലാതെ നൊങ്കാണ്.
തേങ്ങ വെള്ളം.
നൊങ്ക് നൊങ്ക നൊങ്ക് വേണോ? നൊങ്ക് സൂപ്പർ നൊങ്കാണ്. ഞങ്ങൾ എൻ്റെ ജോണിൻ്റെ വീട് പാലക്കാടാണ്, അവിടെ നിറയെ ഉണ്ടാവുമെന്നാണ് പറയണത്. ഇല്ല, നിറ കിട്ടും, ഉണ്ടാവുന്നല്ല, അവിടെ ഉണ്ട്. പക്ഷെ ജോണിന് ഇഷ്ടമല്ല. എന്താന്ന് ചോദിച്ചാൽ എനിക്കും അറിയില്ല,
ഇഷ്ടക്കേടല്ല, വല്ലാണ്ട് താല്പര്യമില്ല.
വല്ലാണ്ട് താല്പര്യമില്ലാന്ന്.
അത് ചിലപ്പോ ഒരുപാട് കഴിച്ചോണ്ടായിരിക്കും.
പക്ഷേ ചിലപ്പോൾ ഒരുപാട് കഴിച്ചുകൊണ്ടായിരിക്കും എന്നാണ് ജോൺ പറയണത്. ഞങ്ങൾക്ക് പിന്നെ ഇത് വില കാലത്തൊക്കെ ഓരോ വർഷത്തിലൊരു തവണയൊക്കെയാണ് കിട്ടുന്നത്, അതുകൊണ്ടായിരിക്കും.
പീസ് താ.
ഇനി നിനക്കില്ല. നിനക്ക് ഞാൻ വലിയ പീസ് തന്നു, വേറെ പീസ് അവിടെ ഇരിക്കണ്ടേ.
എവിടാ
അത് ഇച്ചിരി മൂത്തതാണ്, അതുകൊണ്ടാണ് അമ്മ ആദ്യം തന്നെ ഇത് കണ്ടാ.
ടേസ്റ്റ് ഉണ്ടാവുന്നത്?
സൂപ്പറായിട്ടുണ്ടാവും.
എനിക്കിതാ
ഈ പാത്രത്തിലേ
സ്ക്രേപ്പ്. ഇതിൻ്റെ അകത്ത് നമുക്ക് ഇതിനകത്ത് ക്ലീൻ ആക്കിയിട്ട് നമുക്ക് കുറച്ച് സാധനം
കുറച്ച് വെള്ളമുണ്ട്. സൂപ്പറായില്ലേ? സൂപ്പറായില്ലേ? ഞാൻ പ്രതീക്ഷിക്കാതെ കിട്ടിയ സാധനങ്ങളാണ്.
ഫ്രീ.
പ്രതീക്ഷിക്കാതെ കിട്ടിയതുകൊണ്ടാണ്.
ഫ്രീയല്ല,
ഇത് ഫ്രീ ഒന്നുമല്ല, കാശ് കൊടുത്ത് വാങ്ങിച്ചതാണ് ഞാൻ.
ഇത് ഫ്രീ.
അവളുടെ വിചാരം ഇത് ഫ്രീ ആണ്.
ഇത് കൂടെ തന്നാ കാശ് കൊടുത്തിട്ട് തന്നെ.
കാശ് കൊടുത്തിട്ടാണ് തന്നതാ.
ഇല്ല,
നീ ആ മറ്റേത് എടുത്തിട്ട് വന്നേ, മറ്റേ പീസ് എടുത്തിട്ട് വന്നേ, അതും കൂടി കാണിച്ചു കൊടുക്കാം.
അതവിടെ ഇരിക്കണം കാണുമല്ലോ.
അതവിടെ ഇത് വെച്ചിട്ട് ഞാനേ. ആ ഇതിൽ ഒരുപാടുണ്ട് കേട്ടാ. നല്ല രസമുണ്ട്. ഇതിൻ്റെ ഈ വെള്ളം തിന്നാൻ പാടില്ല എന്ന് പറയാം, ഈ വെള്ളം. പക്ഷെ അതും വലിയ കുഴപ്പമില്ലാണ്ട് തിന്നാൻ പറ്റുന്നുണ്ട്.
സൂപ്പർ. അപ്പോൾ ആരെങ്കിലുമൊക്കെ വീട്ടിൽ നൊങ്കുള്ളവർ എന്നെ കാണാൻ വരുമ്പോൾ ഏതെങ്കിലും കാലത്ത് വരുമ്പോൾ നൊങ്ക് കൊണ്ടുവരിക. എന്താണ്ടാ ഈ പാലക്കാട്ടുകാരെ ഭാഷയിൽ പറട്ടെ.
ഈ പാലക്കാട്.
ഈ പാലക്കാടില്ല.
ഏയ്, നാ, പിടി. പിടി, പിടി.
ആ മറ്റേ ഇതിൻ്റെ ബാക്കി പീസ് എവിടെ?
നോക്ക്.
വേണ്ട, ഇത്രയും പീസ് ഞങ്ങളിന്ന് വാങ്ങി. ആ വാങ്ങിയപ്പോൾ മുഴുവൻ പീസായിട്ട് തന്നതാണത്. നൊങ്ക് മുഴുവൻ തന്നതാ. ഇതാ നൊങ്കിരിക്കുന്ന കണ്ടാ. ഇനി ഇതിൻ്റെ തൊലി, ഇതിൻ്റെ വെള്ളം നമ്മൾ തിന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ വയറ് വേദനിക്കും, ചിലർക്ക് ഛർദി വരും, വായ കക്കിയും, ഉറപ്പായിട്ടും കക്കിയും. ഒരു കുഞ്ഞു കത്തി ഉണ്ടെങ്കിൽ ആ കത്തി കൊണ്ട് കണ്ട നല്ല ക്ലീനായിട്ട് വന്നു കണ്ടാ.
ക്ലീൻ ക്ലീൻ.
ഇതിങ്ങനെ ആക്കി കഴിഞ്ഞാൽ തൊലി ഇങ്ങോട്ട് പോന്നു. ചിലർക്ക് ഇതിങ്ങനെ ക്ലീൻ ചെയ്യേണ്ട മടിയുള്ളത് കൊണ്ട് തിന്നില്ല. പക്ഷെ ഞാൻ എന്ത് ചെയ്യുന്നറിയോ, ഒറ്റ ട്രിപ്പിൽ ഇരുന്നിട്ട് ഇതിൻ്റെ മുകൾ ഭാഗത്തെ സാധനങ്ങളൊക്കെ ക്ലീൻ ചെയ്തിട്ട് ഇത് പാത്രത്തിൽ വെക്കും. എന്നിട്ട് സമാധാനത്തോടെ ഇരുന്ന് തിന്നും. അതാണ് നല്ലത്. കണ്ടാ നല്ല രസമായിട്ട് പോരും. ഇങ്ങനെ അങ്ങനെ ആക്കിയാൽ മതി. കഴിക്കാത്ത ആളുകളുണ്ടാവുമോ? ഇത് ഉണ്ടാവുമോ? കഴിക്കാത്ത ആളുകളുണ്ടാവുമോ?
കേരളത്തിലുള്ളവർ എല്ലാവരും കഴിച്ചിട്ടുണ്ടാവും.
ഒരുവിധം ആൾക്കാരൊക്കെ കഴിച്ചിട്ടുണ്ടാവില്ലേ? ഉണ്ണി പൊളിച്ചു കഴിഞ്ഞാൽ വെള്ളം ഉണ്ട് അതിൻ്റെ അകത്ത്. ആ വെള്ളം മുഴുവൻ ഉടുപ്പിലാവും.
ഇല്ല, ഞാൻ നോക്കിട്ട്.
ഓ ഓ ഓ നോക്കണ്ട നോക്കണ്ട, വെള്ളം കളയരുത്.
അത് തോല് കളയുന്നതിന് ഒരു ട്രിക്ക് ഉണ്ട്.
അപൂർവമായിട്ട് അപൂർവ
അത് പോട്ടെ, ഓട്ടെ കഴിഞ്ഞാൽ അതിന്റെ ജ്യൂസ് മുഴുവൻ പുറത്തേക്ക് പോകും.
തോല് കളയുന്ന ജ്യൂസ് മുഴുവൻ പോവൂട്ടാ. ജ്യൂസ് പോയി കഴിഞ്ഞാൽ രസമില്ല. അതിന് വേണമെങ്കിൽ പറഞ്ഞു. ഇതിന് ഇത്തിരി കടുപ്പുണ്ടാവും, കട്ടിയുണ്ട്, നേരത്തെ കഴിച്ച പോലെയല്ല.
കട്ടിയുണ്ട് കട്ടിയുണ്ട്. ഞാൻ നോക്കിപ്പോ നോക്കി.
ഏ തിന്നു നോക്കിയാ ഇത് കട്ടിയുള്ളതാ. പക്ഷെ അമ്മ ഏത് പരുവത്തിലുള്ളതും അത് തിന്നു കഴിഞ്ഞാൽ
ഇത് തന്നെ പറ്റുമോ?
അത് തോലാണ്, തോലുകൾ കഴിച്ച
ചിലർക്ക് വയറ് വരുന്നുണ്ട്. കുഞ്ഞെ
എന്നാ വേണ്ട,
വയറുവേദനയ്ക്ക്.
കണ്ടാ നീറ്റായിട്ട് അമ്മ എടുത്തു കണ്ടാ. എടുത്തു കഴിഞ്ഞ് നോക്കിയേ, എല്ലാം കഴിഞ്ഞു.
ഞാനെടുത്തു നീറ്റായിട്ട് കുറച്ച്.
കയ്യിൽ കാണിച്ചേട്ടെ, കയ്യിൽ വെച്ച് തരാം നമുക്ക്. അതൊന്ന് വെറുതെ വെള്ളം ഒഴിച്ച് കഴുകണം. എന്ന് വെച്ചാൽ ഇങ്ങനെ ഇരിക്കണ കാണുമ്പോൾ ആളുകൾക്ക് എന്തോ പോലെ തോന്നും, പിളി പിളീന്ന്. ഇത് കണ്ടാ, ഇതാണ് ഇത്.
സോപ്പ് പെട്ടി വരും.
സോപ്പ് പെട്ടി പോലെയുണ്ട്, സോപ്പ് പോലെയുണ്ട്. ഏത് സോപ്പ്?
സോപ്പ് വെള്ളത്തിലാക്കി വരും.
ജെല്ല് സോപ്പ് പോലെയുണ്ട് അല്ലേ? കടിച്ചു നോക്കട്ടെ ആൻറ്റി. അമ്മ
ആന്റി
അത് മിഴിമോളോട് പറഞ്ഞു പറഞ്ഞിട്ടേ നോക്കട്ടെ ട്ടാ.
എന്റെ ആന്റി അല്ല, എന്റെ അമ്മ.
കയ്യിൽ കിടന്ന് ഉഴുന്നുഴുന്ന്
വെള്ളം വെള്ളം
വെള്ളം കുറവാ.
എനിക്ക് വെള്ളം കുടിക്കാം.
അതുണ്ട
മധുരം ഉണ്ടോന്ന് ചോദിച്ചാ
ഉണ്ട്. ഇല്ലല്ലോ ചോദിച്ചാ.
ഉണ്ട്. പുളിച്ചു.
ആണോ? ഞാൻ കടിച്ചോ കള്ള.
കള്ളായി. കള്ള് കള്ള് കള്ള്. ഇതെന്നാണ് കള്ളുണ്ടാക്കണേന്ന് അറിയില്ലേ?
ഇല്ല അല്ല.
അല്ല, ഇതെന്നല്ലേ കള്ളുണ്ടാക്കണേ? ഈ പനയെന്നല്ലേ കള്ള് ചെത്തലേക്ക് ഉണ്ടാക്കുന്നത്?
ആണോ?
അല്ല, പന ചക്കര, പനചക്കര. ആ
ഇതന്നെ ഇതന്നെ.
ആണോ?
ഇതൊന്ന് കള്ള് കിട്ടും, പനം കള്ള്.
ഇതൊന്നും കള്ള തെങ്ങിനും തെങ്ങിനും കിട്ടുന്നു, പനയൊന്നും കിട്ടും. എന്താ സാധനങ്ങളുള്ളൂ?
അയ്യോ,
പനയത്രയൊന്നും ഇല്ല.
എവിടെ പണ്ട് എൻ്റെ അപ്പാപ്പൻ്റെ വീട്ടിൽ പോകുമ്പോൾ, അമ്മച്ചിയുടെ വീട്ടിൽ പോകുമ്പോൾ അത് തെങ്ങായിരുന്നു പനയായിരുന്നു എനിക്ക് ഓർമ്മയില്ല.
പണ്ടല്ലേ
തൃശ്ശൂർ തെങ്ങ് തന്നെയല്ലേ കൂടുതൽ,
തെങ്ങ്
എന്നാലും പനയൊക്കെ ഉള്ളവരുണ്ടാവും.
പാലക്കാട്ടിലത്ര ഉണ്ടാവില്ല.
എന്നിട്ട് കള്ള് ഇങ്ങനെ ചെത്തിയിട്ട് ഒരു കുപ്പിയിലാക്കിയിട്ട് താഴെ വെച്ചിട്ട് അപ്പാപ്പ ഞങ്ങൾക്ക് എല്ലാവർക്കും കുറേശ്ശെ കുറേശ്ശെ തരുമായിരുന്നു.
കള്ള് പിള്ളേരെ കുടിക്കാൻ
നല്ല തെങ്ങ് തെങ്ങുന്ന്.
അടി, അത് മധുരക്കള്ള്. ഇഷ്ടപ്പെട്ടില്ല? കഴിക്കലാട്ടുണ്ണിയാ, കഴിക്കണ്ടാട്ടാ. അപ്പൊ അമ്മ കഴിച്ചോളാം.
കഴിക്കില്ല.
ജോണിന് വേണോ ചോദിക്കാൻ?
ഇത് ഇഷ്ടപ്പെട്ടില്ല.
ഇഷ്ടപ്പെട്ടില്ല?
ഇത്ര
ഞാൻ
കട്ടി കൂടുതൽ, കട്ടി കൂടില്ല.
ഉറപ്പുള്ളത് ടേസ്റ്റ് ഇല്ല.
ആരും ഇഷ്ടപ്പെടാഞ്ഞത് നന്നായി. ഞാൻ തന്നെ തിന്ന് തീർക്കുന്നതായിരിക്കും 8 പീസ്. എന്നാൽ അതേ സമയം എനിക്ക് നാളികേരം തന്നാൽ തിന്നില്ല.
തിന്നൂല.
നാളികേരം കറിയിലിട്ടാൽ എനിക്കിഷ്ടമല്ല.
എന്നെ പോലെ കറിയിലിട്ട് തിന്നില്ല.
നാളികേരം ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് വയറൊക്കെ വേദനിക്കണ പോലെ, വയറിങ്ങനെ നെഞ്ചിലെരിച്ചിലേ.
ചിക്കൻ തിന്നു കുഴപ്പമില്ല.
നാളികേരത്തിൻ്റെ കാര്യം പറയുമ്പോൾ ചിക്കൻ്റെ കഥ ആരാടി ഇവിടെ പറയണേ?
ചിക്കനിലെ പാലുണ്ടായി നിലത്ത്
മാത്രമല്ല അത് ഇങ്ങനെ കയ്യിൽ കിടന്ന് ഓടുകയാണ്, ഗിളുകിളുന്ന് ഓടുകയാണ്.
ഗുളു എന്നെ ശരിക്കും സോപ്പായി,
പിയേഴ്സ് സോപ്പ് പോലെ ഉണ്ടല്ലേ, Clear soap.
ക്ലിയർ സോപ്പ് പോലെ.
എൻ്റെ ഉഷമലരീൻ്റെ മുകളിലാണ് ഈ ചെടിയുടെ മുകളിൽ.
ഇതാണ് ഉഷമലരി.
ഇതാണ് ഉഷമലരി, നിത്യകല്യാണി. ചില നാട്ടിൽ ശവന്നാറിപ്പൂ എന്ന് പറയും.
ശവം നാറി.
എറണാകുളം സൈഡിലൊന്നും ഇത് വീടുകളിൽ വെക്കില്ല എന്നാണ് പറയണത്. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ചെടിയത്.
അതെന്താ?
പക്ഷെ മണല്ലേ.
മണം വേണ്ട, എന്തൊരു ഭംഗിയാ. വെള്ളം കിട്ടിയില്ലെങ്കിലും നിന്നോളും. അതുപോരെ. അതാ ഇതിൻ്റെ എത്ര തരം വെറൈറ്റി ഉണ്ടെന്നറിയാം. നമ്മൾ കാണാത്ത തരം വെറൈറ്റി.
ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ കണ്ടു.
ഒരു ദിവസം ഗുരുവായൂർ ഒരു വീട്ടിൽ പോയപ്പോൾ ആ വീട്ടിലെ ആ ചേച്ചി എത്ര തരമാണിതെന്നറിയോ.
അമ്മയ്ക്ക് തന്നാ എന്നിട്ട്
ചെടി അമ്മ വാങ്ങിച്ചില്ല.
എന്താ?
പിന്നെ അമ്മ വീണ്ടും വടക്കാഞ്ചേരി പോണായിരുന്നു, പോയി പാലക്കാട് പോണായിരുന്നു.
എന്തിരി
നിറയെ യാത്രകളാകുമ്പോൾ ഇങ്ങനെ ചെടി വാങ്ങിച്ച് നടക്കൽ എളുപ്പമല്ല.
കാര്യം ഞാനോലെയാണ്
വാങ്ങിയിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്കാണ് വരണമെങ്കിൽ ഓക്കെ.
നേരെ വീട്ടിലേക്കല്ലേ.
അപ്പം അത് കഴിഞ്ഞു. എൻ്റെ നാട്ടിൽ ഞാൻ ആന്ധ്രയിൽ ഒരു ദിവസം കുറച്ച് നാൾ ടീച്ചറായിട്ട് പോയിരുന്നു. അവിടെ പോയപ്പോൾ ഇതിൻ്റെ നൊങ്ക് താഴെ വീണ് മണ്ണിൽ കിടന്ന് മുളച്ച കൂമ്പാണോ ഇതിൻ്റെ വേരാണോ എന്താണെന്ന് എനിക്കറിയില്ല, അതെടുത്ത് പുഴുങ്ങി തിന്നണത് കണ്ടിട്ടുണ്ട്.
അത് പാലക്കാട്ടുണ്ട്.
പാലക്കാടുണ്ട്, ജോൺ പറയണ പാലക്കാടുണ്ടെന്ന്.
അവിടെ വീട്ടിൽ കൊടുക്കുന്നവർ അപ്പുറത്തെ പറമ്പിൽ
ആ പക്ഷെ ഞാൻ എൻ്റെ ജീവിതത്തിൽ അങ്ങനെ ഒരു കാര്യം അറിഞ്ഞത് ഞാൻ ആന്ധ്രയിൽ പോയപ്പോഴാണ്.
പുഴുങ്ങി തിന്നും.
പുഴുങ്ങി തിന്നും, കൂവ പുഴുങ്ങി തിന്നണ പോലെ.
കൂമ്പ് കൂമ്പ്
ആ കൂമ്പ് എന്ന് പറഞ്ഞാൽ മുളച്ച് വന്നതാണോ, അടിയിലേക്ക് പോയ വേരാണോ?
മുളച്ച് വന്നത് അല്ല, മുളച്ചിങ്ങനെ മുകളിലേക്ക് വരുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്.
ആ മുളച്ച് വരുന്ന കൂമ്പ്. ആ അത് ഈ ഒരു പ്രത്യേക ടേസ്റ്റാണ്.
എനിക്കിഷ്ടമല്ല അത്.
സ്കൂളിൻ്റെ മുമ്പിലൊക്കെ അത് പുഴുങ്ങിയിട്ട് കൊണ്ടുവന്ന് വെച്ചിട്ട് അതിൽ മുളക് പൊടിയും ഉപ്പും കൂടിയിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തൊരു പൊടി അവിടെ വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ആളുകൾ ചോദിക്കുമ്പോൾ, കുട്ടികൾ ചോദിക്കുമ്പോൾ അത് തൊലി കളഞ്ഞിട്ടാണ് ഇങ്ങനെ മുക്കി കൊടുക്കുന്നത്, മുറിച്ച് കൊടുക്കും ഇങ്ങനെ ഒരു കുഞ്ഞൊരു ഇലയിൽ വെച്ചിട്ട്. അപ്പം അങ്ങനെ കണ്ടിട്ടുണ്ട്. പക്ഷെ ഞാനിത് മാത്രമേ കഴിച്ചിട്ടുള്ളൂ.
നമ്മൾ രണ്ടാമത്
അല്ലെങ്കിൽ പിന്നെ ഇതിൻ്റെ ജ്യൂസ് ഇങ്ങനെ മിക്സ് ചെയ്തിട്ടുള്ള ജ്യൂസും ഇതിന് ഇച്ചിരി കട്ടിയുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോ പിന്നെ ആവാം, ഞങ്ങൾ ഇതൊന്ന് തീർക്കട്ടെ. Okay, bye, see you.
വേണ്ട.
ഇവിടെ ഒരാൾ മുറിച്ചുകൊണ്ടിരിക്കുകയാണ്.
കൈ മുറിക്കില്ല കേട്ടോ ഉണ്ണിയെ, ഞാൻ സ്പൂണോണ്ടാ ചെയ്യണതേ, അതുകൊണ്ട് അത് വരുന്നില്ല. കത്തിയായിരുന്നെങ്കിൽ ഇച്ചിരി കൂടി എളുപ്പത്തിന് വന്നേനെ. നല്ല മൂത്തുണ്ട്.